ഹർഷന്റെ സാക്ഷി. ഹർഷൻ സാക്ഷിയുമായി മുറിയിലേക്ക് കയറി വാതിലടച്ചു. മുറിയിലെ അലങ്കാരങ്ങൾ കണ്ട് അവൾ കണ്ണുമിഴിഞ്ഞു നോക്കിയിരുന്നു. എങ്കും പനിനീർ പൂക്കൾ മത്തുപിടിപ്പിക്കുന്ന ഗന്ധം. ഹർഷൻ അന്നേരം മുറിയിലെ വെളിച്ചം കെടുത്തി. സാക്ഷി ഒന്ന് ഭയന്നു. പെട്ടെന്ന് മുറിയിൽ മെഴുകുതിരിയുടെ വെളിച്ചം തെളിഞ്ഞു. മെഴുകുതിരിയുടെ സ്വർണ്ണ നിറമുള്ള പ്രകാശത്തിൽ ഹർഷന്റെ കണ്ണുകൾ തിളങ്ങി. അവന്റെ ഭംഗിയുള്ള മുഖത്തിനു ചുറ്റും ഒരു പ്രഭാവലയം തന്നെ തീർന്നു. സാക്ഷി അവനോട് കണ്ണെടുക്കാതെ നോക്കി. ഹർഷനും സാക്ഷിയെ നോക്കി കാണുകയായിരുന്നു. സ്വന്തം ഭാര്യ ആയതിനു ശേഷം ആ ഒരു അർത്ഥത്തിൽ അവളെ നോക്കുമ്പോൾ നൂറായിരം വികാരങ്ങൾ, സന്തോഷവും അഭിമാനവും പ്രണയവും മോഹവും എല്ലാം എല്ലാം തോന്നുന്നു അവളോട്. അവൻ സ്വയം അറിയാതെ അവളുടെ അരികിലേക്ക് നടന്നു. അവൾക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാനായില്ല. സാക്ഷി, അവന്റെ ശബ്ദമിടറി. അവൻ പെട്ടെന്ന് അവളുടെ മുൻപിൽ മുട്ടുകുത്തിയിരുന്ന് അവളുടെ കാലുകൾ പിടിച്ചു. അവൾ വേഗം ഭയന്ന് പിന്നിലേക്ക് മാറി. എന്റെ പൊന്നു സാക്ഷി, ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല. ഈ ഹർഷൻ ഈ ലോകത്ത് ഒരു പെണ്ണിനെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. അത് നിന്നെയാണ്. നീ ഇല്ലാതെ എനിക്ക് ഈ ലോകം പോലും വേണ്ട. അവന്റെ ശബ്ദമിടറി. അവൾ വേഗം കുനിഞ്ഞ് അവന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അവൾ ഒരുപാട് ഒരുപാട് സ്നേഹിച്ച ഹർഷൻ അങ്ങനെ കണ്ണു നിറച്ച് പറഞ്ഞപ്പോൾ സാക്ഷിയുടെ മനം അലിഞ്ഞുപോയി. അവൻ എന്ത് ചെയ്താലും അതൊക്കെ സമ്മതിച്ചു കൊടുക്കുന്ന പാവം സാക്ഷിയായി പോയി അവൾ ഈ നിമിഷം. അവൻ അവളുടെ കുഞ്ഞുമുഖം കൈകളിൽ കോരിയെടുത്ത് അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. അത് കണ്ടപ്പോൾ അവളുടെ മുഖത്ത് ഒരു പതർച്ച വന്നു. അവൾ വേഗം പിടഞ്ഞെഴുന്നേറ്റപ്പോൾ അവനും അവൾക്കൊപ്പം എഴുന്നേറ്റു. അവൻ അവൾക്കടുത്തേക്ക് നീങ്ങി. സാക്ഷി, എന്നോട് ക്ഷമിച്ചെന്ന് പറ. ഉം. അവൾ വിസമ്മതം പോലെ തലയാട്ടി. അത് കണ്ട് അവന് വല്ലാതെ നിരാശ തോന്നി. അവൻ അവളെ ഒരു നിമിഷം നോക്കിയിരുന്നു. മുഖം കുനിച്ച് നിന്ന സാക്ഷിയുടെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞത് അവന്റെ കണ്ണുകൾ പെട്ടെന്ന് കണ്ടുപിടിച്ചു. അവന്റെ മുഖം വിടർന്നു പോയി. യെസ്, അവൻ മനസ്സിൽ പറഞ്ഞുപോയി. സാക്ഷിക്കുട്ടി, അവൻ സന്തോഷത്തോടെ നീട്ടി വിളിച്ചു. ഉം. അവളൊന്ന് മൂളി. അവനടുത്തേക്ക് നീങ്ങി വരുന്നതിനനുസരിച്ച് അവൾ പിന്നിലേക്ക് നീങ്ങിപ്പോയി. ഒടുവിൽ അവൾ ആ ഭിത്തിയിൽ ചേർന്നു. ഹർഷൻ അവളുടെ ഇരുവശത്തുമായി കൈകൾ ഊന്നി അവളെ നോക്കി നിന്നു. അവൻ തന്നെ ഇപ്പോൾ ചുംബിക്കുമെന്നോർത്ത് അവളുടെ കണ്ണുകളടഞ്ഞു. ഒരു നിമിഷം കഴിഞ്ഞ് അവൾ കണ്ണു തുറന്നു നോക്കുമ്പോൾ അവളെ നോക്കി നിൽക്കുന്ന ഹർഷൻ. അവൾ നാണത്തോടെ മുഖം പൊത്തി. അവൻ സ്നേഹത്തോടെ അവളുടെ മൂർധാവിൽ ചുംബിച്ചു. അവൻ അവളെ കോരിയെടുത്ത് കിടക്കയിലേക്ക് കൊണ്ടുപോയി. അവളുടെ വയറിൽ ബലം കൊടുക്കാതെ അവൻ ഒരു വശത്തുകൂടെ അവളുടെ പുറത്തേക്ക് ചാഞ്ഞു. അവളോടുള്ള സ്നേഹത്തിനപ്പുറം അവൻ അവളുടെ വയറിനുള്ളിൽ വളരുന്ന കുഞ്ഞുങ്ങൾക്ക് പരിഗണന നൽകുന്നുണ്ടായിരുന്നു ഈ വേളയിലും. സാക്ഷി, എന്റെ പൊന്നെ. സാക്ഷിയുടെ മുഖഭാവം കണ്ട് ഹർഷൻ വിളിച്ചു. അവളുടെ കണ്ണുകളിലെ ഭാവം കണ്ട് അവന് കുളിര് കോരി. അവളുടെ ഉയർന്നു വരുന്ന നിശ്വാസങ്ങൾ കേട്ടപ്പോൾ അവൻ അത് എന്തിന്റെ മുന്നോടിയാണെന്ന് ഊഹിക്കാൻ കഴിഞ്ഞു. ഹർഷ, അവൾ വിറച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചു. അവളുടെ ശബ്ദം വല്ലാതെ ഉയർന്നു. അത് അവന്റെ എല്ലാ നിയന്ത്രണങ്ങളും തെറ്റിക്കാൻ പോന്നതായിരുന്നു. അവന്റെ വേഗത അവന് പോലും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ കണ്ണുകൾ അടഞ്ഞുപോയി.
സാക്ഷി, ഹർഷ. അവൾ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. കമിഴ്ന്നു കിടന്ന് ഉറങ്ങുന്ന ഹർഷനെ നോക്കി കിടക്കുകയായിരുന്നു സാക്ഷി. കൊച്ചു കുഞ്ഞിനെ പോലെ നിഷ്കളങ്കമായ മുഖം. അവന്റെ മുടിയെല്ലാം നെറ്റിയിൽ വീണ് കിടക്കുന്ന അവൾ കൈകൾ കൊണ്ട് മാടി ഒതുക്കി വെച്ചു. അവന്റെ സ്വതവേ ചുവന്ന ചുണ്ടുകൾ കൂടുതൽ ചുവന്നിരിക്കുന്നു. എന്തൊരു ഭംഗിയാണിവന്, അവൾ അഭിമാനത്തോടെ ചിന്തിച്ചു. തണുക്കുന്നത് തോന്നിയപ്പോൾ അവൾ തന്നെ ഒരു ബ്ലാങ്കറ്റ് എടുത്ത് അവന്റെ അരവര പുതച്ചു കൊടുത്തു. അവളും നെഞ്ചുവരെ മൂടി. നാണമില്ലാതെ കിടക്കുന്ന കണ്ടില്ലേ, അവൾ കുസൃതി ചിരിയോടെ പറഞ്ഞു. ഇല്ല, ഒട്ടുമില്ല. നിന്റെ അടുത്തല്ലേ, നീ കാണാത്തൊന്നുമല്ലല്ലോ. അവൻ വേഗം അവളെ കൂടി ചേർത്ത് പിടിച്ച് നെഞ്ചിലേക്ക് പൂഴ്ത്തി. കള്ള, ഉറങ്ങുവല്ലായിരുന്നോ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. ഞാൻ നീ എന്നെ ഇങ്ങനെ നോക്കുന്ന ആസ്വദിച്ച് കിടക്കുമായിരുന്നു, അവൻ നിവർന്നു കിടന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ അവളെയും വലിച്ച് നെഞ്ചിലേക്കിട്ടു. അവൻ അവളോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയണമെന്ന് തോന്നി. സാക്ഷി, നിന്നോട് എനിക്ക് ഒന്നും ഒളിക്കാൻ വയ്യേനി. നീ എന്നെ കേൾക്കുമോ? അവൾ അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആ കുട്ടിയോട് പ്രണയമൊന്നുമില്ല. പക്ഷേ അമൽ അവളെ പറ്റിക്കാൻ വേണ്ടി പ്രാങ്ക് ചെയ്തത് ആവും അല്ലേ? അവൾ നിഷ്കളങ്കമായി ചോദിക്കുന്ന കേട്ടപ്പോൾ അവന് ശരിക്കും സങ്കടം തോന്നിപ്പോയി. എത്ര പാവമാണിവൾ. ഓരോ നിമിഷവും എന്നെ ന്യായീകരിക്കാനാണ് അവളുടെ മനസ്സ് ശ്രമിക്കുന്നത്. അങ്ങനെയല്ല സാക്ഷി, ഞാൻ പറയാം. അമൽ മാത്യു, അവള് അമലിന്റെ കുഞ്ഞനിയത്തിയാണ്. അവൾക്ക് കുറച്ച് കുസൃതിയും കുറുമ്പും ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അതൊരു പാവമാണ്. അവൻ അത്രയും പറഞ്ഞപ്പോൾ തന്നെ സാക്ഷിയുടെ മുഖം മാറി. ഹർഷൻ മറ്റൊരു പെണ്ണിനെക്കുറിച്ച് സംസാരിക്കുന്ന അവൾക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അത് മനസ്സിലാക്കിയെന്നോളം ഹർഷൻ അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. എനിക്ക് അവളെ വളരെ കുറച്ച് മാത്രമേ പരിചയമുള്ളൂ. ഒരു ദിവസം അമൽ എന്നോടൊരു കാര്യം പറഞ്ഞു. സ്റ്റഡി ലീവിന്റെ ഒരു മൂന്നാല് മാസം മുമ്പ്. അതായത് ആ കുട്ടിക്ക് ക്യാൻസർ ആണ്. അവസാന നാളുകളിലേക്കാണ് ഈ കുട്ടി. Blood cancer. ഇനി വളരെ കുറച്ച് നാൾ കൂടിയേ ഈ കുട്ടി ജീവിക്കൂ. ഹോ ദൈവമേ! സാക്ഷി ബ്ലാങ്കറ്റ് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ എഴുന്നേറ്റിരുന്നു. ഹർഷനും അവൾക്കൊപ്പം എഴുന്നേറ്റു. അവളുടെ മെഡിക്കൽ റിപ്പോർട്ട് എല്ലാം ഞാൻ നമ്മുടെ ഇന്ദു ചേച്ചിക്ക് അയച്ചു കൊടുത്തു. ചേച്ചിയും അത് സത്യമാണെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാനോട് പറഞ്ഞ് എവിടെ കൊണ്ടുപോയെങ്കിലും അവളെ ഞാൻ ചികിത്സിക്കാൻ ഞാൻ അമലിനെ സഹായിച്ചേനെ. അമൽ എന്നോട് ആദ്യം തന്നെ ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം നീയും ദീപും അറിയാൻ പാടില്ല എന്നാണ്. അവൻ എൻ്റെ കയ്യിൽ നിന്ന് നിന്നെ ചൊല്ലി പോലെ സത്യം വാങ്ങിച്ചു. അവന് വേണ്ടി എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാമെന്ന് അവൻ എനിക്ക് വാക്കുകൊടുക്കേണ്ടി വന്നു. ഓരോ ഒരു പെങ്ങൾ ജീവിതത്തിന്റെ അവസാന വേളയിലേക്ക് കടന്നു നോക്കി കാണേണ്ടി വരുന്ന ഒരു ഏട്ടന്റെ അവസ്ഥ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ വീട്ടിലും എനിക്കുമുണ്ടല്ലോ ഒമ്പത് പെങ്ങന്മാർ. അവൾക്ക് എന്നോട് വലിയ മതിപ്പാണെന്നും അവൾക്ക് ഈ അവസ്ഥയിൽ ഒരു കൈത്താങ്ങായി കൂടെ നിൽക്കണമെന്നും എന്നോട് അമൽ അപേക്ഷിച്ചു. മറ്റൊന്നും വേണ്ട, ഇടയ്ക്കൊക്കെ അവളെ ഒന്ന് വിളിക്കുക, മെസ്സേജ് അയക്കുക, അവൾക്ക് ധൈര്യം കൊടുക്കുക. എന്നാൽ ഇതൊന്നും നീ അറിയരുതെന്ന്, അറിഞ്ഞാൽ നിനക്ക് സഹിക്കാൻ കഴിയില്ലെന്നും അമൽ എന്നോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. പെൺകുട്ടികൾക്ക് ഇതൊക്കെ സഹിക്കില്ല. എന്തൊക്കെ പറഞ്ഞാലും തന്റെ പുരുഷൻ മറ്റൊരു പെണ്ണെ നോക്കുന്ന പോലും സഹിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നേരാണെന്ന് എനിക്കും തോന്നി. കാരണം ഞാൻ കാണുന്നതാണല്ലോ ലക്ഷ്മിയും അരുണും സരികയും ഗോപേട്ടനും ഒക്കെ ഇങ്ങനെ പരസ്പരം പൊസസീവ് ആകുന്നത്.
വളരെ കുറച്ചു നാൾ ഈ പെൺകുട്ടിയെ സന്തോഷം മാത്രം നൽകണം, അവൾക്ക് ധൈര്യം നൽകണം. അങ്ങനെയാണ് അത് തുടങ്ങിയത്. അങ്ങനെ തന്നെ ആ ബന്ധം മുന്നോട്ട് പോയി. ഒരിക്കൽ അവൾ തീരെ വയ്യാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എന്നും പറഞ്ഞ് അമൽ നാട്ടിലേക്ക് പോയി. നാട്ടിലെത്തിയ അമൽ എന്നോട് അത്യാവശ്യമായി കോട്ടയം വരെ ചെല്ലാൻ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഞാനും ദീപുവും കൂടി കോട്ടയം ചെന്നപ്പോൾ അവൾ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അമൽ പൊട്ടി പൊട്ടി കരയുകയായിരുന്നു. അവന്റെ മമ്മിയും പപ്പയും ഹൃദയവേദനയോടെ ഞങ്ങളോട് സംസാരിച്ചു. അമൽ അന്നേരം എന്നോട് താമരയോട് സംസാരിച്ച് ധൈര്യം കൊടുക്കണം എന്ന് പറഞ്ഞു. ദീപക് അപ്പോഴാണ് താമരയുടെ രോഗവിവരങ്ങൾ അറിയുന്നത്. അമൽ ദീപുവുമായി അവളുടെ മെഡിക്കൽ റിപ്പോർട്ട് വാങ്ങാനായി പുറത്തേക്ക് പോയ സമയമാണ് താമര എന്നോട് അവളുടെ ഒരു ആഗ്രഹം പറഞ്ഞത്. അവൾക്ക് മരിക്കുമ്പോൾ സുമംഗലിയായി മരിക്കണമെന്ന്, മറ്റൊന്നും വേണ്ട, അവൾക്ക് ഞാൻ ഒരു താലി കെട്ടി കൊടുക്കണമെന്ന്. ഏതെങ്കിലും ഒരു അമ്പലനടയിൽ. അവൾക്ക് മറ്റൊന്നും വേണ്ട, വെറുമൊരു താലി. എന്റെ ഭാര്യയായിരിക്കണ്ട, ഞാൻ അവളുടെ ഭർത്താവുമാകണ്ട. കാരണം താലിയില്ലാതെ സുമംഗലിയാകാതെ മരിച്ചാൽ അവൾക്ക് മോക്ഷം കിട്ടില്ല അത്രേ. അവളുടെ ആചാരപ്രകാരം മിന്നുകെട്ടാണ്. പക്ഷേ ഞാൻ ഹിന്ദു ആയതുകൊണ്ട് അവൾക്ക് താലി കെട്ടിയാൽ മതിയെന്ന്. ഞാൻ ഞെട്ടിപ്പോയി. ഈ താലികെട്ട് വിവാഹമൊക്കെ എത്ര പവിത്രമാണെന്ന് ഞങ്ങൾ ക്ഷത്രിയന്മാർക്ക് നോക്കുന്ന ഏതെങ്കിലും ഒരു അമ്പലനടയിൽ. അവൾക്ക് മറ്റൊന്നും വേണ്ട, വെറുമൊരു താലി. എന്റെ ഭാര്യയായിരിക്കണ്ട, ഞാൻ അവളുടെ ഭർത്താവുമാകണ്ട. കാരണം താലിയില്ലാതെ സുമംഗലിയാകാതെ മരിച്ചാൽ അവൾക്ക് മോക്ഷം കിട്ടില്ല അത്രേ. അവളുടെ ആചാരപ്രകാരം മിന്നുകെട്ടാണ്. പക്ഷേ ഞാൻ ഹിന്ദു ആയതുകൊണ്ട് അവൾക്ക് താലി കെട്ടിയാൽ മതിയെന്ന്. ഞാൻ ഞെട്ടിപ്പോയി. ഈ താലികെട്ട് വിവാഹമൊക്കെ എത്ര പവിത്രമായാണ് ഞങ്ങൾ ക്ഷത്രിയന്മാർ നോക്കുന്നതെന്ന് നിനക്കിന്ന് മനസ്സിലായല്ലോ. കേരളത്തിലും അങ്ങനെ ആവണമെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിഞ്ഞു. എനിക്ക് കേരളത്തിൽ വിവാഹിതരായി അറിയാവുന്ന മലയാളികൾ എൻ്റെ അമ്മ, മുത്തശ്ശി, സരിക, ലക്ഷ്മി, ദുർഗ, അങ്ങനെ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ മാത്രമാണ്. അവരോട് എനിക്ക് ഈ കാര്യങ്ങളൊന്നും പറയാനാകില്ലല്ലോ. എന്നാലും ഞാൻ അമ്മയെ വിളിച്ചു. മുത്തശ്ശിയോട് ചോദിച്ചു, വിവാഹത്തിന്റെ പവിത്രത എന്താണെന്ന് കേരളത്തിലെന്ന്. അവർ രണ്ടുപേരും പറഞ്ഞത് സുമംഗലിയായി മരിക്കുന്നതാണ് പുണ്യം എന്ന്. മുത്തശ്ശി മുത്തശ്ശന്റെ വേർപാടിൽ ദുഃഖം കൊണ്ട്, അമ്മ നാനോടുള്ള അഗാധമായ സ്നേഹം കൊണ്ട് പറഞ്ഞ വാക്കുകൾ എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി. അമലും അവന്റെ പപ്പയും എന്നോട് കാല് പിടിച്ച് അപേക്ഷിച്ചു. ഒടുവിൽ താമരയുടെ ഈ ആഗ്രഹം താലികെട്ട് മാത്രം നടത്താൻ ഞാൻ സമ്മതിച്ചു. മനസ്സിൽ നൂറായിരം വട്ടം നിന്നോട് മാപ്പപേക്ഷിച്ചുകൊണ്ട് ഒരു പുണ്യപ്രവൃത്തിയാണ് ഞാൻ ചെയ്തുന്നത് എന്ന് കരുതി ഞാൻ അവൾക്ക് താലി ചാർത്തി ഒരു അമ്പലനടയിൽ വെച്ച്. ഹർഷൻ അത്രയും പറഞ്ഞപ്പോൾ തന്നെ സാക്ഷിയുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. ഹേയ് സാക്ഷി, കരയല്ലേ? അവൻ ദുഃഖത്തോടെ അവളെ നെഞ്ചോട് അടുക്കി പിടിച്ചു. അവൻ അവളുടെ ഇരു കവളിലും മാറി മാറി ചുംബിച്ചു. ബാക്കി പറയ് ഹർഷ, എനിക്ക് കേൾക്കണം. അവൾ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവൻ അവളെ അങ്ങനെ തന്നെ എടുത്ത് തന്റെ മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് ഹെഡ്ബോർഡിലേക്ക് ചാരിയിരുന്നു. മെല്ലെ പറഞ്ഞു തുടങ്ങി. അങ്ങനെ ഞാൻ അവളെ താലികെട്ടി. എങ്കിലും അത് കഴിഞ്ഞ് അവർ ഈ വിവാഹം ക്ഷേത്രത്തിൽ രജിസ്റ്റർ രേഖപ്പെടുത്തി. അപ്പോൾ മുതൽ എനിക്കെന്തോ വല്ലാത്തൊരു ഭയം തോന്നാൻ തുടങ്ങി. ഇതെന്തോ നമ്മുടെ നല്ലതിനല്ല എന്ന് എനിക്ക് തോന്നാൻ തുടങ്ങി. അവളുടെ വെറും ആഗ്രഹത്തിന് പുറമെ നടത്തിയ ചടങ്ങാണെങ്കിൽ അവളുടെ മമ്മി അത് രേഖയാക്കാൻ വേണ്ടി വല്ലാത്തെടുക്കപ്പെടുന്നുണ്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചു. എനിക്ക് സത്യങ്ങളൊക്കെ ആരോടെങ്കിലും പറയാതെ എനിക്ക് വയ്യ.
ഒരാവേശത്തിന് അമലിന് കൊടുത്തു പോയ വാക്കിന്റെ പുറത്ത് ചെയ്തു പോയ ഈ കാര്യം വലിയ തെറ്റാണെന്ന് തോന്നി. എനിക്ക് സമാധാനം നഷ്ടമായി. നിന്നോട് സമാധാനമായി ഇത് പഴയതുപോലെ എനിക്ക് മിണ്ടാൻ വയ്യ. അങ്ങനെയാണ് ഞാൻ നാട്ടിലേക്ക് പോയത്, ആരോടൊന്നും പറയാതെ. നിനക്കത് ഓർമ്മയില്ലേ? ഉണ്ടെന്ന അർത്ഥത്തിൽ സാക്ഷി തലയാട്ടി. അന്ന് നിന്നോട് ഒന്നും പറയാതെ ഞാൻ പോയെങ്കിലും എന്റെ ഹൃദയം തകർന്നു പോയി. നിന്നെ പിരിഞ്ഞപ്പോൾ എനിക്ക് നീ എത്ര വലുതാണെന്ന് ഞാൻ തിരിച്ചറിയുകയായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാ വിവരങ്ങളും ഒടുവിൽ ഇന്ദു ചേച്ചിയോട് പറഞ്ഞു. ആരോടൊന്നും പറഞ്ഞു പുറത്തു പറയില്ല എന്നുറപ്പിന്മേൽ. എന്റെ നാനയോടും അമ്മയോടും പോലും ഇതൊന്നും പറയാൻ ആകാതെ ഞാൻ അനുഭവിച്ച കുറ്റബോധം നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? അത് പറഞ്ഞപ്പോൾ ഹർഷൻ കണ്ടുമിടറി. സാക്ഷി അവനെ അലിവോടെ നോക്കിക്കൊണ്ട് തലകുലുക്കി. ഇന്ദു ചേച്ചി എന്നെ സമാധാനിപ്പിച്ചു. ഞാനൊരു നല്ല പ്രവൃത്തിയാണ് ചെയ്തത്. പക്ഷേ ആരോടും പ്രത്യേകിച്ച് നിന്നോട് പറയാതെ തെറ്റായി പോയി എന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. മാത്രവുമല്ല, ഇനി നിനക്കെന്റെ രണ്ടാം ഭാര്യ സ്ഥാനമായിരിക്കും എന്നും നീ അത് അംഗീകരിച്ചു തരുമോ എന്നും ചേച്ചി എന്നോട് ചോദിച്ചപ്പോഴാണ് എനിക്ക് എന്റെ തെറ്റിന്റെ ആഴം മനസ്സിലായത്. നിനക്ക് എന്നോട് പ്രത്യേകിച്ച് പ്രതിബന്ധമൊന്നുമില്ല. ഞാൻ നിന്നെ തൊട്ടുപോലും അനു അശുദ്ധമാക്കിയിട്ടില്ല. ഇതൊക്കെ എങ്ങനെയെങ്കിലും നീ അറിഞ്ഞാൽ ഉറപ്പായും നീ എന്നെ ഉപേക്ഷിച്ചു പോകുമെന്ന് ഇന്ദു ചേച്ചി പറഞ്ഞപ്പോൾ എനിക്കത് സത്യമാണെന്ന് ബോധ്യമായി. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. എന്ത് വന്നാലും നിന്നെ നഷ്ടമാകരുതെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ താമരയുടെ ഒരു ഫോൺ കോൾ പോലും എടുക്കാതെ അവളുടെ മെസ്സേജൊന്നും വായിക്കാതെ അവൾ എന്റെ ജീവിതത്തിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവൾ അത് സമ്മതിച്ചില്ല. എന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നു. എന്നെ കിട്ടാതെ ആകുമ്പോൾ അവൾ അമലിനെ ഫോണിലേക്കും വിളിക്കും. അവസാനം ഞാൻ അമലിൽ നിന്നും അകലാൻ തുടങ്ങിയപ്പോൾ ഒരു ദിവസം എന്നെ കാണാൻ അവളുടെ മമ്മി വന്നു. മരിക്കാൻ പോകുന്ന അവളുടെ മകൾക്ക് അവസാന കാലത്ത് ഒരല്പം സമാധാനം ഞാൻ കൊടുക്കില്ലേ എന്ന് അവർ എന്റെ കാൽ വീണ് ചോദിച്ചു. അവിടെ വെച്ചുകൊണ്ട് തന്നെ അവർ അവളെ വിളിപ്പിച്ചു. അവൾ ഒരു ഭ്രാന്തമായ അവസ്ഥയിലായിരുന്നു. അവൾ ഫോണിൽ കൂടെ എന്നെ ഒരുപാട് ഉമ്മ വെച്ചു. ഹർഷൻ അത് പറഞ്ഞപ്പോൾ സാക്ഷി കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൾ മിഴിനീർ പൊഴിഞ്ഞു. അവൻ അത് കണ്ട് അവളെ സങ്കടത്തോടെ നോക്കി. എങ്കിലും അവൻ തുടർന്നു. അവളുടെ മമ്മി എന്നോട് ഞാൻ അവളുടെ മകളെ സ്നേഹത്തോടെ സംരക്ഷിച്ചില്ല എങ്കിൽ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ച നിന്നോട് എല്ലാ സത്യങ്ങളും പറയുമെന്ന് പറഞ്ഞ് അവർ പോയി. ഞാൻ അവിടെ ശരിക്കും തകർന്നു പോയി. അവർ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു. എന്റെ ഞാനോട് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചാൽ അടുത്ത നിമിഷം ഇവരാരും ഈ ലോകത്ത് കാണില്ല. എന്നാൽ വിധി തകർത്തിരിക്കുന്ന ഒരു കുടുംബത്തെ ഇനിയും ഞാനായിട്ട് ഉപദ്രവിക്കരുതെന്ന് എനിക്ക് തോന്നി. നീ ഈ സമയത്ത് എന്റെ അടുത്തില്ല. നീ സ്റ്റഡി ലീവിന് മുമ്പ് നാട്ടിലേക്ക് പോയിരിക്കുന്നു. ഞാൻ എന്ത് വേണമെന്ന് അറിയാതെ ആയിപ്പോയി. എനിക്ക് നിന്നെ കാണാൻ തോന്നി. നിനക്ക് എന്നോട് എന്തെങ്കിലും ഒരു പ്രതിബദ്ധത വേണമെന്ന് തോന്നി. നിന്നെ വയറ്റിൽ എന്റെ കുഞ്ഞുങ്ങൾ വളർന്നാൽ നിനക്ക് എന്നെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റില്ല എന്നെനിക്ക് തോന്നി. നീ ഗർഭിണിയായി കഴിഞ്ഞാൽ ഞാൻ നിന്നെ വിവാഹം കഴിക്കുന്നു. നമ്മുടെ ബന്ധം എല്ലാവരും അറിയുന്നു. അമലിനോ താമരയ്ക്കോ ഇതിൽ നമ്മളെ കുറ്റപ്പെടുത്താനൊന്നും കഴിയില്ല. അങ്ങനെ എല്ലാത്തിനും ഒരുമിച്ചൊരു പരിഹാരം. അങ്ങനെയാണ് അന്ന് രാത്രി ഞാൻ നിന്റെ വീട്ടിലെത്തിയത്. നിന്റെ പീരിയഡ്സ് ഡേറ്റും നിന്റെ മൂഡ് സ്വിങ്സും എല്ലാം എല്ലാം എനിക്കറിയാവുന്ന കൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു എന്റെ കുഞ്ഞുങ്ങൾ കിട്ടുമെന്ന്. നിന്നെ ചതിച്ചതിൽ എന്റെ പക്കൽ ന്യായീകരണങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ ഒരു സ്വാർത്ഥനായിപ്പോയി നിന്റെ കാര്യത്തിൽ. നിന്നെ ഇഷ്ടപ്പെട്ട് ഈ ജീവിതാവസാനം വരെ ദുഃഖിക്കേണ്ട അല്ല ഞാൻ എന്ന് എനിക്ക് തോന്നി. നിന്നെ അന്ന് രാത്രി എന്റേത് മാത്രം സ്വന്തമാക്കിയ ശേഷം ഞാൻ ശാന്തനായി. എനിക്ക് സമാധാനം തോന്നി. ഞാൻ നിന്റെ വീട്ടിൽ നിന്ന് തിരിച്ച് ഫ്ലാറ്റിലെത്തിയപ്പോൾ അമൽ എന്നെ കണ്ടു. ഞാൻ അവനോട് അഭിമാനത്തോട് തന്നെ പറഞ്ഞു, ഞാൻ എൻ്റെ പെണ്ണെ കണ്ടിട്ട് വരികയാണെന്ന്. അവൻ എന്ന എന്നെ ആശ്വസിപ്പിക്കുകയും താമരയെ പതിയെ പറഞ്ഞ് മനസ്സിലാക്കി മറ്റൊരു വഴിയിലേക്ക് ശ്രദ്ധ തിരിച്ചു വിടാമെന്ന് എനിക്ക് ഉറപ്പും തന്നു. അതുവരെ അവളോട് അല്പം സ്നേഹപൂർവ്വം സംസാരിച്ചാൽ മതിയെന്നും അപ്പോൾ അവൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്നും എന്നോട് പറഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് നീങ്ങി. താമര മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് ധൈര്യപൂർവ്വം അവൾക്ക് മറുപടി കൊടുക്കാൻ സാധിച്ചു. നീ ഗർഭിണിയാകുന്നവരെ അല്ലെങ്കിൽ നിന്നെ ഞാൻ ഗർഭിണിയാക്കുന്നവരെ ഇതിങ്ങനെ പോകട്ടെ എന്ന് ഓർത്ത് ഞാൻ അവളുടെ മെസ്സേജ് എന്തൊക്കെയോ മറുപടി അയച്ചു. പക്ഷേ പിന്നീട് എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് എന്തൊക്കെയോ സംഭവിച്ചു. നീ ഗർഭിണിയായി എൻ്റെ പ്രാർത്ഥന പോലെ. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. നീ എന്തറിയരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചു, അത് നീ അറിഞ്ഞു, അതും എൻ്റെ അടുത്ത് നിന്ന്. പക്ഷേ എല്ലാം അറിയുന്ന അമൽ ഇപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയില്ല. നിന്നെ ഞാൻ പാലക്കാട്ടേക്ക് കൊണ്ടുവന്നു എന്ന് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചപ്പോൾ അവൻ ഫോൺ എടുത്തില്ല. പിന്നീട് ഇതുവരെയും അവനെക്കുറിച്ച് ആർക്കൊരു വിവരവുമില്ല. അവന് എന്നോട് ഒരു പക്ഷേ വിരോധമുണ്ടാകണം. താമരയെ പറഞ്ഞ് മനസ്സിലാക്കാൻ അവന് ഞാൻ സമയം കൊടുത്തില്ല. അതിലെനിക്ക് കുറ്റബോധമുണ്ട്. എങ്കിലും അവന്റെ ഈ പിണക്കം ഞാൻ സന്തോഷത്തോടെ ആശ്വാസത്തോടെയും അംഗീകരിക്കുന്നു. എനിക്കിനി വയ്യ, ഹർഷൻ പറഞ്ഞു നിർത്തി. സാരമില്ല ഹർഷ, ഞാനില്ലേ, ഇനി നമ്മളെ ആർക്കും പിരിക്കാനാകില്ല, അവൾ ആശ്വസിപ്പിച്ചു. അത് കേട്ട് അവൻ സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് കണ്ണുകൾ പൂട്ടി. പെട്ടെന്ന് എന്തോ ഓർത്തുകൊണ്ട് അവൻ എഴുന്നേറ്റു. ശേഷം അവൻ ഡ്രോയർ തുറന്ന് ഒരു ചെറിയ കത്തിയെടുത്ത് അവളെ നോക്കി. തിളങ്ങുന്ന കത്തി കണ്ട് അവൾ ഒന്ന് ഞെട്ടി. കത്തിയുടെ വായ്ത്തല അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിച്ച് അവളെ ക്രൂരതയോടെ നോക്കി. ഹർഷ! വേഗം ആ കത്തി അവന്റെ നെഞ്ചിലൊന്ന് പോറി. അത് കണ്ട് അവൾ ഭയന്നു പോയി. ഹർഷ, എന്തായി ചെയ്യുന്നത്? ആലസ്യത്തിൽ കിടക്കുകയായിരുന്ന അവൾ ഭയന്നെഴുന്നേറ്റു. അവൻ നെഞ്ചിൽ നിന്ന് ഊറി വന്ന ചോര തന്റെ കൈകൊണ്ട് ആ വെള്ള വെള്ള പട്ടുവിരിപ്പിൽ തേച്ചു പിടിപ്പിച്ചു. ഹർഷ! അവൾ അവനെ എന്തൊക്കെയോ ചെയ്യുന്നതെന്ന് മനസ്സിലാകാതെ അവനെ നോക്കി. ഇതിന്റെ ആവശ്യം നിനക്ക് നാളെ രാവിലെ മനസ്സിലാകും, അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. അവൾക്കൊന്നും മനസ്സിലായില്ല.